إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മുടെ നാട്ടിൽ ചൂട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യാൻ നമ്മളൊക്കെ ആശിക്കുന്നുണ്ട്. അന്തരീക്ഷം ഒന്ന് തണുത്തെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്തവരായി ആരുമില്ല. യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ ഒരു അനുഗ്രഹമാണ് മഴ ലഭിക്കുക എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ Quran ഇലെ പല ആയത്തുകളിലൂടെ അവന്റെ അനുഗ്രഹമായി പ്രത്യേകം എണ്ണിപ്പറഞ്ഞ വിഷയമാണ് അള്ളാഹു നിങ്ങൾക്ക് മഴ നൽകിയില്ലേ എന്ന ചോദ്യം. സൂറത്തുൻ നബഇന്റെ ആയത്തിൽ നമുക്ക് കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ സജ്ജാജ. ആകാശത്തിന്റെ മഴമേഘങ്ങളിൽ നിന്ന് നാം കുത്തിയൊഴുകുന്ന വെള്ളമിറക്കുകയും ചെയ്തു എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹമായിട്ടാണ് വെള്ളത്തെ അള്ളാഹു തആല പറയുന്നത്. അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണം എന്ന് പറഞ്ഞതിന് ശേഷം എന്തുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കണമെന്നതിന്റെ ഒരു കാര്യമായി അവൻ പറയുന്നത് അവൻ നിങ്ങൾക്ക് മഴ നൽകി എന്നുള്ളതാണ്. യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. അല്ലയോ മനുഷ്യരെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ മുമ്പുള്ളവരെയും സൃഷ്ടിച്ച നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ആരാധിക്കണം, നിങ്ങൾ ദോഷബാധയെ സൂക്ഷിക്കുവാൻ വേണ്ടി എത്രയത്. അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ, നിങ്ങൾക്ക് വേണ്ടി ഭൂമിയെ വിരിപ്പാക്കിയവനാണവൻ. വസ്സമാഅ ബിനാഅ, ആകാശത്തെ അവൻ നിങ്ങൾക്ക് വേണ്ടി മേൽപ്പുരയാക്കി തന്നിരിക്കുന്നു. വഅൻസല മിനസ് സമാഇ മാഅ, ആ ആകാശത്തിന്റെ മേഘക്കീറുകളിൽ നിന്ന് നിങ്ങൾക്കുള്ള മഴ വർഷിപ്പിച്ചവനാണവൻ. ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും, ആ മഴ മുഖേന നിങ്ങൾക്കുള്ള റിസ്ഖ്, ഉപജീവനം ഉൽപ്പാദിപ്പിച്ചവനാണവൻ. ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ, ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അല്ലാഹുവിന് സമന്മാരെ നിശ്ചയിക്കരുത് എന്നാണ്. സൂറത്തുൽ ബഖറയിലെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ആയത്തുകളാണ്. ഫൽയൻദുറിൽ ഇലാ തുആമി, മനുഷ്യൻ താൻ കഴിക്കുന്ന ഭക്ഷണത്തെ പറ്റി ചിന്തിക്കുന്നില്ലേ? അന്നാ സബബിനൽ മാഅ സബ്ബ, എങ്ങനെയാണ് നാം മഴ ചൊരിഞ്ഞത് എന്ന്, അവർക്ക് വേണ്ടി വെള്ളം ചൊരിഞ്ഞത് എന്ന്. സുമ്മ ശഖഖിനൽ അർള ശഖ്ഖ, പിന്നീട് നാം ഭൂമി ഒരു പിളർത്തൽ പിളർത്തി. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹങ്ങൾ ഓരോന്ന് പറയുകയാണ്. ഫഅംബത്നാ ഫീഹാ ഹബ്ബ, ആ ഭൂമിയിൽ അവൻ ധാന്യങ്ങൾ ഉൽപ്പാദിപ്പിച്ചു. വഇനബൻ വഖൽബ, മുന്തിരിയും പച്ചക്കറികളും ഉണ്ടാക്കി. വസൈതൂനൻ വനഖ്ല, ഈന്തപ്പനയും ഒലിവുമുണ്ടാക്കി. വഹദായിക ഗുൽബ, ഇടതൂർന്ന തോട്ടങ്ങളും അവൻ ഉണ്ടാക്കി. വഫാകിഹത്തൻ വഅബ്ബ, പഴവർഗ്ഗങ്ങളും പുല്ലും അവൻ അവിടെ നിശ്ചയിച്ചു. മതാഅൻ ലക്കും വലിഅൻആമിക്കും, നിങ്ങൾക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും വേണ്ടിയിട്ടാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ ജീവന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വെള്ളമായി കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിക്കുന്നത്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദി കാണിക്കണം. വെള്ളമാകുന്ന അനുഗ്രഹത്തിനും നമ്മൾ നന്ദി കാണിക്കണം. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവും രാത്രി വിശപ്പ് കാരണം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നടക്കുകയും അവസാനം ഒരു അൻസാരിയുടെ വീട്ടിൽ അവർക്ക് സ്വീകരണം ലഭിക്കുകയും ആ അൻസാരി തന്റെ ഈന്തപ്പന തോട്ടത്തിൽ നിന്ന് നല്ല പഴുത്ത് പാകമായ ഈത്തപ്പഴം പറിച്ചു കൊണ്ടുവരികയും അവിടെയുള്ള ഒരു ആടിനെ അറുക്കുകയും നല്ല തണുത്ത വെള്ളം അവർക്ക് കുടിക്കാൻ കൊടുക്കുകയും ചെയ്ത സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിമാരോട് പറയുന്നുണ്ട്, അൽ മാഉൽ ബാരിദ്, നല്ല തണുപ്പുള്ള വെള്ളം, വറുത്തുബുൻ തയ്യിബ്, നല്ല വിശിഷ്ടമായ ഈന്തപ്പഴ ഈത്തപ്പഴങ്ങൾ. വല്ലാഹി വല്ലാഹി വഅൻതും മസ്ഊലൂന ഫീ യൗമിൽ ഖിയാമ, അല്ലാഹു തന്നെയാണ് സത്യം, നിങ്ങൾ ഖിയാമത്ത് നാളിൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്നാണ്. അപ്പൊ വെള്ളം ഒരു അനുഗ്രഹമാണ്. സ്വർഗക്കാർക്ക് അല്ലാഹു തആല ഒരുക്കി വെച്ച വ്യത്യസ്ത അനുഗ്രഹങ്ങൾ പറയുന്നിടത്ത് അല്ല പറഞ്ഞത് ജന്നാത്തുൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പ് അവർക്കുണ്ട് എന്നുള്ളതാണ്. ആ സ്വർഗത്തിലെ പാനീയം അവർ പൊട്ടിച്ചൊഴുക്കിക്കൊണ്ടിരിക്കും, അവരത് കുടിക്കും എന്നൊക്കെ വിശുദ്ധ Quran ഇൽ നിന്നും ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നരകക്കാരായ ആളുകൾ സ്വർഗക്കാരോട് കെഞ്ചിക്കൊണ്ട് പറയുന്ന ഒരു കാര്യം, അൻ അഫീദു അലൈനാ മിനൽ മാ, അല്ലയോ സ്വർഗക്കാരെ, അല്ല നിങ്ങൾക്ക് നൽകിയ വെള്ളത്തിൽ നിന്ന് ഞങ്ങൾക്ക് കുറച്ചു തരുമോ എന്നുള്ള കാര്യമാണ്. അപ്പൊ വെള്ളം ഒരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹം നമ്മൾ തിരിച്ചറിയണം. മഴ അള്ളാഹുവിന്റെ അപാരമായ നിഅമത്താണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. മഴ ലഭിക്കുവാൻ നമ്മൾ അനിവാര്യമായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മഴയില്ല എന്ന് പരാതി പറഞ്ഞതുകൊണ്ട് മാത്രം മഴ ലഭിക്കുകയില്ല.
അള്ളാഹുവിന്റെ മഴയെന്ന അനുഗ്രഹം നമുക്ക് പ്രത്യേകമായി ലഭിക്കണമെങ്കിൽ ചില വിഷയങ്ങൾ നമ്മൾ അനിവാര്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ വിഷയം ഈമാൻ ശരിയാക്കുക എന്നുള്ളതാണ്. വിശ്വാസം കൃത്യമായിരിക്കണം. പൊതുവെ അള്ളാഹു വിശ്വസിക്കുന്നവർക്കും അള്ളാഹുവിനെ നിഷേധിക്കുന്നവർക്കുമെല്ലാം അള്ളാഹു അവന്റെ അനുഗ്രഹങ്ങൾ നൽകും. എന്നാൽ ചിലപ്പോൾ നമുക്ക് മഴയെന്ന അനുഗ്രഹം തടയപ്പെടാനുള്ള കാരണം ഈമാനിൽ വരുന്ന വീഴ്ചകളായിരിക്കാം. വിശ്വാസം കൃത്യമാകാതിരുന്നാൽ മഴ തടയപ്പെടും, അനുഗ്രഹങ്ങൾ തടയപ്പെടും. അതുപോലെ തന്നെ തഖ്വയുണ്ടാകണം. തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും അള്ളാഹുവിന്റെ അദാബ് ഭയപ്പെട്ടുകൊണ്ട് തിന്മയിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ യഥാർത്ഥ തഖ്വയുള്ളവരായാൽ, ഈമാനുള്ളവരായാൽ അള്ളാഹ് നമുക്ക് എല്ലാ നിലക്കുമുള്ള ബർക്കത്ത് തരും. അള്ളാഹു പറയുന്നു, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർള്. ആ നാട്ടുകാർ വിശ്വസിക്കുകയും തഖ്വ കൈക്കൊള്ളുകയും ചെയ്യുമായിരുന്നെങ്കിൽ അവർക്ക് ആകാശത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും നാം ബറക്കത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കുമായിരുന്നു. വലാകിൻ കദ്ദബൂ, എന്നാൽ അവർ കളവാക്കി. അവർ അള്ളാഹുവിന്റെ വചനങ്ങളെ കളവാക്കി, വിശ്വസിക്കാൻ തയ്യാറായില്ല. ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ. അവരുടെ പ്രവർത്തനത്തിന്റെ ഫലമായി അള്ളാഹ് അവരെ പിടികൂടി. ഇപ്പൊ തിന്മ ചെയ്യുമ്പോ മഴ ലഭിക്കാതിരിക്കാൻ, മറ്റു ഉപജീവനങ്ങൾ തടയപ്പെടാതിരിക്കാൻ, അക്രമികളായ ഭരണാധികാരികളെ കൊണ്ട് പരീക്ഷിക്കപ്പെടാനൊക്കെ കാരണമായി തീരുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ. ആരെങ്കിലും അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കുന്നുവെങ്കിൽ അവൻ അള്ളാഹു ഒരു പോംവഴി ഉണ്ടാക്കി കൊടുക്കും. മഖ്റജ് എന്ന വാക്കിന്റെ അർത്ഥം എക്സിറ്റ് എന്നാണ്. ഗൾഫിലൊക്കെ പോയ ആളുകൾക്കറിയാം, ചില ഡോറിന്റെ അവിടെ മഖ്റജ് എഴുതിച്ചിട്ടുണ്ടാവും. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പുറത്തു കടക്കാനുള്ളൊരു മഖ്റജ് അള്ളാഹു തആല അവനെ സൂക്ഷിക്കുന്നവർക്ക് നൽകും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. വിചാരിക്കാത്ത രൂപത്തിൽ അള്ളാഹു അവർക്ക് ഉപജീവനം നൽകും. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മഴ ലഭിക്കുക എന്നുള്ളത്. തിന്മകളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കണം. ഈ ലോകത്ത് പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാനുള്ള ഒരു കാരണമായി അള്ളാഹു തആല പഠിപ്പിക്കുന്നത് മനുഷ്യന്മാരുടെ പാപങ്ങളാണ് എന്നാണ്. ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്. ഭൂമിയിലും കരയിലും ഫസാദ് വ്യാപകമായിരിക്കുന്നു മനുഷ്യരുടെ കരങ്ങൾ പ്രവർത്തിച്ചത് നിമിത്തം എന്ന് അല്ലാഹു തആല പഠിപ്പിക്കുന്നു. ചില ആളുകൾ ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് പറയാറുണ്ട്, പുഴയെന്ന് മണ്ണ് വാരിയിട്ടും മരം മുറിച്ചതുകൊണ്ടും ജെ സി ബി കൊണ്ട് കുന്നിടിച്ച് തകർത്തുകൊണ്ടൊക്കെയാണ് ഈ ലോകത്ത് ഫസാദ് ഉണ്ടാകുന്നത്. അങ്ങനല്ല ഇതിന്റെ വ്യാഖ്യാനം. മനുഷ്യന്മാരുടെ പാപങ്ങൾ കാരണത്താലാണ് ഭൂമിയിലും കടലിലുമെല്ലാം പ്രയാസങ്ങൾ ഉണ്ടാകുന്നത് എന്ന് അല്ലാഹു തആല പറയുമ്പോ, പ്രിയമുള്ളവരെ, തിന്മകളിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കണം. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് വരൾച്ച ബാധിച്ചു. അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞത്, ജനങ്ങളെ, പാപങ്ങളാണ് നിങ്ങൾക്ക് മഴ തടയപ്പെടാൻ കാരണമാകുന്നത് എന്നാണ്. അതുകൊണ്ട് അള്ളാഹുവിങ്കലേക്ക് ഇസ്തിഗ്ഫാർ തേടുക എന്നുള്ളതാണ്. ഒരു കവി പറഞ്ഞതുപോലെ, ലൗലാ ശുയൂഖുൻ ലിൽ ഇലാഹി റുക്അഉ വസബിയത്തും മിനൽ യതാമാ റുല്ലഉ വമഹ്മലാത്തും ഫിൽ ഫലാതി റുത്തഉ സുബ്ബ അലൈക്കുമുൽ അദാബുൽ ഔജഉ. അള്ളാഹുവിനെ റുകൂഅ ചെയ്യുന്ന അഥവാ നമസ്കരിക്കുന്ന ചില വൃദ്ധന്മാരും അനാഥകളിൽപ്പെട്ട മുലക്കുടിപ്രായക്കാരായ ചില ശിശുക്കളും മരുഭൂമിയിൽ അവഗണിക്കപ്പെട്ട് മേഞ്ഞടക്കുന്ന കുറെ ജന്തുക്കളുമില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ ശിക്ഷ ചൊരിയപ്പെടുമായിരുന്നു എന്നാണ്. പലർക്കുള്ള സംശയം, എന്തുകൊണ്ടാണ് ഈ ലോകത്ത് അക്രമികളൊക്കെ അതേസമയം തന്നെ പിടിക്കപ്പെടാത്തത്? ഈ ലോകത്ത് എന്തുകൊണ്ടാണ് അക്രമികൾക്ക് അപ്പോൾ അപ്പോൾ ശിക്ഷ ഇറങ്ങാത്തത് എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഫഅലു ലിമാ യുരീദ്, അള്ളാഹ് ഉദ്ദേശിക്കുന്നത് ചെയ്യുന്നവനാണ്. അക്രമികൾക്ക് ഇവിടെ ആയുസ് നീട്ടിക്കൊടുക്കുന്നുണ്ടെങ്കിൽ അതുപോലും പരലോകത്തവർക്ക് സാക്ഷ്യം വഹിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മനുഷ്യന്മാരുടെ പ്രവർത്തനങ്ങളെപ്പറ്റി അള്ളാഹു അശ്രദ്ധനല്ല. അപ്പോൾ മനുഷ്യരുടെ തിന്മകൾ കാരണത്താൽ യഥാർത്ഥത്തിൽ അള്ളാഹു ഇവിടെ പിടികൂടുമായിരുന്നെങ്കിൽ എല്ലാവർക്കും ഒരു നിലക്കുമുള്ള രക്ഷയില്ലാത്ത രൂപത്തിൽ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാത്ത കുടിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുമായിരുന്നു. അള്ളാഹു നമുക്ക് അവസരം നൽകുന്നു, അനുഗ്രഹങ്ങൾ ചൊരിയുന്നു. എന്നിട്ടും അള്ളാഹനെ മറന്ന് ജീവിക്കുന്ന ആളുകൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോ പോലും ഇത് റബ്ബിന്റെ അനുഗ്രഹമാണെന്ന് തിരിച്ചറിയാതെ, ആ ഒരു ബോധമില്ലാതെ അള്ളാഹുവിന്റെ നിഅമത്തുകളെ മറന്നുകൊണ്ട് ജീവിക്കുന്നവർ, അവർക്ക് അനുഗ്രഹങ്ങൾ തടയപ്പെടും. അള്ളാഹു പറഞ്ഞല്ലോ, ലഇൻ ശകർത്തും ലഅസീദന്നകും ഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. നിങ്ങൾ നന്ദി കാണിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് നാം വർദ്ധിപ്പിച്ചു തരും. നിങ്ങളെങ്ങാനും നന്ദി കേട് കാണിക്കുകയാണെങ്കിൽ എന്റെ അദാബ്, എന്റെ ശിക്ഷ അത് കഠിനമാകുന്നു. നമുക്കറിയാം, നായക്ക് വെള്ളം കൊടുത്തൊരു മനുഷ്യന് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലമുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. പല യുക്തിവാദികളും അവതരിപ്പിക്കുന്ന അവതരണങ്ങൾ കേട്ടാ തോന്നുക നായ എന്ന ജീവിയോട് മുസ്ലിങ്ങൾക്ക് പ്രത്യേകമായ വെറുപ്പുണ്ട് എന്ന രൂപത്തിലാണ്. നായയുമായി ബന്ധപ്പെട്ട് പല നിയമങ്ങളുമുണ്ട് ഇസ്ലാമിൽ എന്നതല്ലാതെ നായ എന്ന ജീവിയോട് കാരുണ്യം കാണിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇപ്പൊ നായക്ക് വെള്ളം കൊടുത്ത വ്യക്തിക്ക് വരെ വലിയ സ്ഥാനമുണ്ടെങ്കിൽ വെള്ളമാകുന്ന അനുഗ്രഹം നമ്മൾ പങ്കുവെക്കാൻ തയ്യാറാവുക എന്നത് വളരെ പ്രധാനമാണ്. ഇർഹമൂ മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക. അത് പക്ഷികൾ അതിൽ ഉൾപ്പെടുന്നതാണ്, ജന്തുജാലങ്ങളെല്ലാം അതിൽ ഉൾപ്പെടുന്നതാണ്. അവർക്കും ഈ ചൂടിന്റെ പ്രയാസങ്ങൾ ഉണ്ടായിരിക്കും, അവർക്കും നമ്മൾ വെള്ളം നൽകണം. ഒരു ബക്കറ്റിലോ ഒരു പാത്രത്തിലോ പക്ഷിമൃഗാദികൾക്ക് കുടിക്കാനുള്ള വെള്ളം നമ്മൾ കരുതി വെക്കണം. ഇങ്ങനെ അള്ളാഹു നമുക്ക് റഹ്മത്ത് ചെയ്യും. അല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി. തന്റെ സഹോദരനെ സഹായിക്കുമ്പോ അള്ളാന്റെ സഹായം കിട്ടും. നമ്മുടെ കിണറ്റിൽ നിന്ന് അയൽവാസി വെള്ളമെടുക്കുമ്പോ തടയരുത്. നമ്മുടെ വെള്ളം തീർന്നു പോകുമെന്ന് ഭയപ്പെടരുത്. മറ്റുള്ളവർ നമ്മളെ സഹായിക്കുമ്പോ അള്ളാന്റെ സഹായം നമുക്ക് ലഭിക്കുമെന്നാണ്. അതുപോലെ തന്നെ തൗബയും ഇസ്തിഗ്ഫാറും വളരെ പ്രധാനമാണ്. മഹാനായ ഹൂദ് നബി അലൈഹിസ്സലാം ജനങ്ങളോട് പറഞ്ഞു, യാ ഖൗമി, എന്റെ ജനങ്ങളെ, ഇസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി. നിങ്ങൾ റബ്ബിനോട് പാപമോചനം തേടുകയും അവങ്കലേക്ക് ഖേദിച്ചു മടങ്ങുകയും ചെയ്യുക. യുർസിലിസ്സമാ അലൈക്കും മിദ്റാറാ, നിങ്ങൾക്കവൻ ആകാശത്ത് നിന്ന് സമൃദ്ധമായ മഴ നൽകുന്നതാണ്. വയസ്ദുക്കും ഖുവ്വതൻ ഇലാ ഖുവ്വതികും, നിങ്ങളുടെ ശക്തിക്ക് മേൽ വീണ്ടും അല്ലാഹു ശക്തി നൽകും. വലാ തതവല്ലൗ മുജ്രിമീൻ, കുറ്റവാളികളായി നിങ്ങൾ തിരിഞ്ഞു കളയരുത്. സൂറത്ത് ഹൂദിന്റെ അൻപത്തിരണ്ടാമത്തെ ആയത്താണ്. നൂഹ് നബി റബ്ബിനോട് പറയുന്നു, ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. റബ്ബേ, ഞാൻ എന്റെ ജനതയോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗ്ഫാർ തേടുക, തീർച്ചയായും അവനേറെ പൊറുക്കുന്നവനാണ്. യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ, അവൻ ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് സമൃദ്ധമായ മഴ നൽകുന്നതാണ്. വയുംദിദുക്കും ബിഅംവാലിൻ വബനീന, വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറാ. അവൻ നിങ്ങൾക്ക് സമ്പത്ത് നൽകുന്നതാണ്, നിങ്ങൾക്കവൻ സന്താനങ്ങൾ നൽകുന്നതാണ്, നിങ്ങൾക്കവൻ തോട്ടങ്ങൾ ഒരുക്കി തരുന്നതാണ്, നിങ്ങൾക്കവൻ നദികൾ ഒഴുക്കി തരുന്നതാണ്. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറാ. നിങ്ങൾക്ക് എന്തു പറ്റി? നിങ്ങൾ അള്ളാഹുവിനൊരു ഗാംഭീര്യവും പ്രതീക്ഷിക്കുന്നില്ലേ? ഇസ്തിഗ്ഫാർ തേടിയുള്ള നാല് നേട്ടങ്ങൾ. ഒന്ന്, സമ്പത്ത്, ആർക്കത് വേണ്ടാത്തത്? രണ്ട്, സന്താനങ്ങൾ, നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ്. മൂന്ന്, നല്ല തോട്ടങ്ങൾ അള്ളാഹു നമുക്ക് വേണ്ടി ഒരുക്കി തരും. നാല്, സമൃദ്ധമായ മഴ അള്ളാഹു തആല നമുക്ക് നൽകുമെന്നാണ്. ഇസ്തിഗ്ഫാർ തേടാൻ, തൗബ ചെയ്യുവാൻ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മൾ തയ്യാറാകണം. സക്കാത്ത് കൃത്യമായി നൽകിയിട്ടില്ലെങ്കിൽ മഴ തടയപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. വലം യംനഉ സകാത അംവാലിഹിം ഇല്ലാ മുനിഉൽ ഖത്റ മിനസ് സമാ. ജനങ്ങൾ അവരുടെ സക്കാത്ത്, സമ്പത്തിന്റെ സക്കാത്ത് തടഞ്ഞു വെച്ചാൽ അവർക്ക് ആകാശത്തു നിന്ന് നൽകുന്ന മഴവെള്ളം, ആ മഴത്തുള്ളികൾ അള്ളാഹു തടഞ്ഞു വെക്കും. വലൗലൽ ബഹായിമു ലം യുംതറൂ. ഇവിടെ കന്നുകാലികളില്ലായിരുന്നെങ്കിൽ അക്രമികളായ ഈ മനുഷ്യർക്ക് അള്ളാഹു ഇവിടെ വെള്ളം തീരെ നൽകുമായിരുന്നില്ല എന്ന രൂപത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നു. അതുകൊണ്ട് ഈ വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമുക്കെല്ലാം സമൃദ്ധമായ മഴ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്തുൽ മുൽക്കിന്റെ മുപ്പതാമത്തെ ആയത്തിൽ അല്ലാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഖുൽ അറഅയ്തും, നബിയെ പറയുക, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? ഇൻ അസ്ബഹ മാഉകും ഗൗറൻ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. നിങ്ങൾക്ക് അള്ളാഹു നിങ്ങൾ കുടിക്കുന്ന വെള്ളമെങ്ങാനും വറ്റിച്ചു കളഞ്ഞാൽ ആരാണ് നിങ്ങൾക്ക് വെള്ളം കൊണ്ടുവന്നു തരിക എന്നുള്ളതാണ്. സൂറത്തുൽ വാഖിഅയിൽ നമുക്ക് കാണാം, അഫറഅയ്തുമുൽ മാഅല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെ പറ്റി ചിന്തിക്കുന്നില്ലേ? അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. നിങ്ങളാണോ മഴമേഘങ്ങളിൽ നിന്നത് ഇറക്കുന്നത്, അതല്ല നാമാണോ ഇറക്കുന്നവൻ? ലൗ നശാഉ ഉജാജ. നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അതിനെ നാം ഉപ്പ് കലർന്ന വെള്ളമാക്കുമായിരുന്നു. അല്ലെ, കടലിലെ വെള്ളമാണ് മുകളിലേക്ക് പോയി മഴയായി പെയ്യുന്നു എന്നാണല്ലോ നമ്മൾ പറയുന്നത്. എന്നാൽ മഴവെള്ളത്തിന് ഉപ്പ് രുചിയില്ല. അള്ളാഹ് പറയുന്നു, നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ആ വെള്ളത്തെ ഉപ്പുജലമാക്കുമായിരുന്നു. ഫലൗലാ തഷ്കുറൂൻ, നിങ്ങൾ എന്താണ് നന്ദി കാണിക്കാത്തത് എന്നാണ്. അപ്പൊ റബ്ബിനോട് നന്ദിയുള്ളവരായി നമ്മൾ മാറുക. മഴയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ ഖുതുബ പറഞ്ഞുകൊണ്ടിരിക്കെ ഒരു മനുഷ്യൻ അവിടെ കടന്നു വന്നു. അയാൾ പറഞ്ഞു, ഹലക്കത്തിൽ മവാശി വൻകാത്തി സുബുൽ ഫദ്ഉല്ലാഹ അൻ യുഈസുനാ. റസൂലേ, വഴികളൊക്കെ അടഞ്ഞിട്ടുണ്ട്, കന്നുകാലികൾ ചത്തൊടുങ്ങുന്നുണ്ട്. അതുകൊണ്ട് റസൂലേ, മഴയ്ക്ക് വേണ്ടി ഞങ്ങൾക്ക് മഴ ലഭിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഫറഫഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യദൈഹി ഫഖാൽ. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ വെച്ച് തന്റെ ഇരു കരങ്ങളും ഉയർത്തി പ്രാർത്ഥിക്കുന്നു, അല്ലാഹുമ്മ സ്ഖിനാ, അല്ലാഹുമ്മ സ്ഖിനാ, അല്ലാഹുമ്മ സ്ഖിനാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് വെള്ളം നൽകണമേ, ഞങ്ങൾക്ക് മഴ നൽകണമേ എന്ന ആശയമുള്ള പ്രാർത്ഥന ഇവിടുന്ന് നിർവഹിക്കുന്നു. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പ്രാർത്ഥിക്കുമ്പോ നല്ല തെളിഞ്ഞ ആകാശമാണ്, ഒരു മഴമേഘവും ഞങ്ങൾക്ക് അവിടെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ആ ഖുതുബ അങ്ങ് അവസാനിക്കുമ്പോഴേക്ക് അല്ലെങ്കിൽ നമസ്കരിച്ച് പിരിഞ്ഞു പോകുമ്പോഴേക്ക് ശക്തമായ മഴ പെയ്യുകയും ആ മഴ അടുത്ത ആഴ്ച വരെ തുടരുകയും ചെയ്തു എന്നാണ്. പിന്നീട് അടുത്ത ഖുതുബയിൽ, അടുത്ത ആഴ്ചയിലെ ഖുതുബയിൽ ഇതേ മനുഷ്യനോ അല്ലെങ്കിൽ വേറൊരു മനുഷ്യനോ എന്നൊക്കെ റിവായത്തിൽ കാണാം. അയാൾ പറയുന്നു, റസൂലേ, ഹലക്കത്തിൽ അംവാൽ, സമ്പത്തൊക്കെ നശിക്കുന്നു, വൻകഅതി സുബുൽ, വഴികളൊക്കെ അടഞ്ഞിരിക്കുന്നു മഴയുടെ ആധിക്യത്താൽ. അതുകൊണ്ട് ഈ മഴയൊന്ന് പിടിച്ചു വെക്കാൻ, നിർത്തലാകാൻ റബ്ബിനോട് പ്രാർത്ഥിക്കണമെന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ, ഞങ്ങൾക്ക് ചുറ്റും മഴ ലഭിക്കാത്തവർക്ക് അല്ലാഹുവേ മഴ നൽകണേ, ഈ മഴയെ ഞങ്ങൾക്കെതിരാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുന്നു എന്നാണ്. പിന്നീട് ആ ഒരു വെള്ളിയാഴ്ച അവർ പുറത്തു പോയത് മഴയില്ലാതെ വെയിലത്താണ്. അപ്പൊ പ്രാർത്ഥന വളരെ പ്രധാനമാണ്. അള്ളാഹുവിനോടാണ് നമ്മൾ മഴയ്ക്ക് വേണ്ടി തേടേണ്ടത്. അള്ളാഹു അല്ലാത്ത ആരോടും നമുക്ക് പ്രാർത്ഥിക്കാൻ പാടില്ല. മഴയ്ക്ക് വേണ്ടിയാകട്ടെ മറ്റു വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാകട്ടെ.
ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് നമ്മൾ പറഞ്ഞല്ലോ വരൾച്ചയുണ്ടായിന്ന്. ആ സമയത്ത് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകാൻ വേണ്ടി അവർ വിളിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബിനെയാണ്. അദ്ദേഹത്തിനെയാണ് നേതൃത്വത്തിൽ ഏൽപ്പിക്കുന്നത്. എന്നിട്ട് അവര് പറയുന്നുണ്ട്, അല്ലാഹുമ്മ ഇന്നാ കുന്നാ നതവസ്സലു ഇലൈക ബിനബിയിനാ, അല്ലാഹുവേ, ഞങ്ങൾ മുമ്പ് നിന്റെ നബിയെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഞങ്ങളിലേക്ക് നിയോഗിച്ച നബിയെ തവസ്സുലാക്കിക്കൊണ്ട് നിന്നോട് പ്രാർത്ഥിച്ചിരുന്നു. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് നബിയോട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഞങ്ങൾ പറഞ്ഞിരുന്നു എന്നർത്ഥം. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അവർ പറയാണ്, അല്ലാഹുമ്മ ഇന്നാ കുന്നാ നതവസ്സലു ഇലൈക ബിനബിയിനാ ഫതസ്ഖീനാ, അന്ന് ഞങ്ങൾക്ക് നീ മഴ നൽകിയിരുന്നല്ലോ. എന്നാൽ വഇന്നാ നതവസ്സലു ഇലൈക ബിഅമ്മി നബിയിനാ ഫസ്ഖിനാ, ഇന്ന് ഞങ്ങൾ നിന്നിലേക്ക് തവസ്സുലാക്കുന്നത് നബിയുടെ പിതൃവ്യനായ അബ്ബാസ് ഇബ്നു അബ്ദുൽ മുത്തലിബിനെ മുന്നിട്ട്, അഥവാ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിനോട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി കൽപ്പിച്ചുകൊണ്ടാണ്. അങ്ങനെ അവർക്ക് മഴ ലഭിച്ചു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം ഒരു സ്വഹാബിയും വന്നിട്ട് നബിയെ മഴയില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഖബറിൽ കിടക്കുന്ന നബിയെ ഞങ്ങൾക്ക് മഴ ലഭിക്കാൻ വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കണേ എന്നും അവരാരും പറഞ്ഞിട്ടില്ല. അപ്പൊ അള്ളാഹിനോട് നമ്മൾ നേരിട്ട് മഴയ്ക്ക് വേണ്ടി തേടുക, പള്ളികളിൽ നമസ്കാരങ്ങൾ സംഘടിപ്പിക്കുക, മഴയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. മക്കയിലെ മുശ്രിക്കുകൾ വരെ വിശ്വസിച്ചിരുന്നത് മഴ തരുന്നത് അള്ളയാണ് എന്നാണ്. വലൈൻ സഅൽതഹും മൻ നസ്സല മിനസ് സമാഇ മാഅ, ആരാണ് ആകാശത്തിൽ നിന്ന് മഴ നൽകുന്നതെന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളയാണ് എന്ന്. അതുകൊണ്ട് റബ്ബിനോട് ആത്മാർത്ഥമായി നമ്മൾ അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, അടുത്ത ആഴ്ച നമ്മുടെ നാട്ടിൽ Election ആണ്. വളരെ സുപ്രധാനമായ ഒരു Election ആണ്. ഒരിക്കലും നമ്മുടെ വോട്ടുകൾ പാഴാക്കരുത്. വർഗീയ ശക്തികൾക്കെതിരെ നമ്മുടെ വോട്ട് നമ്മൾ കൃത്യമായി കൊണ്ട് ഉപയോഗിക്കണമെന്നുള്ളതാണ്. വെള്ളിയാഴ്ചയാണെങ്കിലും നമുക്ക് നേരത്തെ വോട്ട് ചെയ്തുകൊണ്ട് പള്ളിയിൽ വരാം. ഇനി ആർക്കെങ്കിലും അത് കഴിയാതെ വരികയാണെങ്കിൽ ജുമുഅ കഴിഞ്ഞ് പെട്ടെന്ന് പോയി നമുക്ക് വോട്ട് ചെയ്യാം. ഉദ്യോഗസ്ഥരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേറെ നിവർത്തിയില്ല. അവർക്ക് ആ വിഷയത്തിൽ ജംആക്കി നമസ്കരിച്ച് ഇളവ് സ്വീകരിക്കാം. വോട്ടൊരിക്കലും നമ്മൾ പാഴാക്കരുത്. റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കുക. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചതുപോലെ റബ്ബി ജഹൽ ഹാദൽ ബലദ ആമിന, അല്ലാഹുവേ ഈ നാടിനെ നിർഭയമുള്ള നാടാക്കണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. വിശുദ്ധ Quran ഇൽ സൂറത്ത് ആലി ഇംറാനിന്റെ ഇരുപത്തിയാറാമത്തെ ആയത്തിൽ കാണാം, അല്ലാഹുമ്മ മാലിക്കൽ മുൽക്ക്, നീ പ്രാർത്ഥിക്കണം അല്ലാഹുവേ മാലിക്കൽ മുൽക്ക്, എല്ലാ ആധിപത്യങ്ങളുടെയും അധിപനായ അല്ലാഹുവേ, തുഅ്തിൽ മുൽക മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ ആധിപത്യം നൽകും. വതൻസിഉൽ മുൽക മിമ്മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് നീ അധികാരം എടുത്തു കളയുന്നവനാണ്. വതുഇസ്സു മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ പ്രതാപം നൽകും. വതുദില്ലു മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരെ നീ നിന്ദ്യരാക്കും. ബിയദിക്കൽ ഖൈർ, നിന്റെ പക്കലാണ് എല്ലാ ഖൈറുമുള്ളത്. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, നീ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മുടെ ആത്യന്തികമായ പ്രതീക്ഷ എന്ന് പറയുന്നത് അള്ളാഹുവിൽ മാത്രമാണ്. അള്ളാഹുവിന്റെ തീരുമാനം മാത്രമേ നടക്കൂ. ഏതവസ്ഥയും മാറ്റിമറിക്കാൻ കഴിവുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ലോകത്തെ വിറപ്പിച്ച ഫിർഔനെ പോലെയുള്ള അക്രമകാരികളായ ഭരണാധികാരികൾ അവർ അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് വിധേയരായിട്ടുണ്ട്. എല്ലാ പ്രയാസങ്ങൾക്കും ശേഷം എളുപ്പം കൊണ്ടുവരാൻ കഴിവുള്ളവനാണ് റബ്ബ്. ചൂടുകാലത്തിന് ശേഷം തണുപ്പ് കാലം വരുന്നത് പോലെ, രാവിന് ശേഷം പകൽ വരുന്നത് പോലെ, ഈ നാട്ടിലെ ഈ മോശമായ ഭരണം അവസാനിച്ച് നല്ല സമാധാന അന്തരീക്ഷം ലഭിക്കുവാൻ വേണ്ടി നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കുക. അത് വളരെ പ്രധാനമാണ്. ഭൗതികമായി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുമാറാവട്ടെ. അള്ളാഹു തആല നമുക്കെല്ലാം സമൃദ്ധമായ മഴ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അക്രമികാരികളായ ഭരണാധികാരികളുടെ ഫിത്നയിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ സമൂഹത്തെയും ഈ നാടിനെയും കാത്തുരക്ഷിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.